Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എട്ട് മണിക്ക് നമ്മുടെ daily current affairs ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Ravichandra, good morning. S four എക്സിന് ഒരു ഡൗട്ട്, ഇതൊക്കെ എന്തിനാ പഠിക്കണേന്ന്. ഇതൊക്കെ പഠിക്കുന്നത്, current affairs പഠിക്കുന്നത് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിലാണ് പഠിക്കുന്നത്. ഇപ്പൊ P S C, S S C, R R B, I P എന്ത് എക്സാം എഴുതുവാണെങ്കിലും നിങ്ങൾക്ക് current affairs ഉറപ്പായിട്ടും ചോദിക്കും. അപ്പൊ അതിന് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ current affairs പഠിക്കുന്നത്. വളരെ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ current affairs എന്ന് പറയുന്ന ഭാഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് പഠിക്കുന്നതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടുകയേ ചെയ്യത്തുള്ളൂ. Okay, fine. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അഴിമതി ആരോപണങ്ങളോ ഗുരുതരമായ കുറ്റകൃത്യങ്ങളോ നേരിടുന്നതും കുറഞ്ഞത് മുപ്പത് ദിവസമെങ്കിലും തടവിൽ വെച്ചിരിക്കുന്നതുമായ ഒരു കേന്ദ്ര സംസ്ഥാന മന്ത്രിയെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭരണഘടന, അതായത് നൂറ്റി മുപ്പതാമത് ഭേദഗതി ബില്ലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശ്രീ രാജ്നാഥ് സിംഗ്, ശ്രീ നിതിൻ ഗഡ്കരി, ശ്രീ അമിത് ഷാ, ശ്രീമതി നിർമ്മല സീതാരാമൻ. ആരാണ് അഴിമതി ആരോപണങ്ങളോ ഗുരുതരമായ കുറ്റകൃത്യങ്ങളോ നേരിടുന്നതും കുറഞ്ഞത് മുപ്പത് ദിവസമെങ്കിലും തടങ്കലിൽ വെച്ചിരിക്കുന്നതുമായ ഒരു കേന്ദ്ര സംസ്ഥാന മന്ത്രിയെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭരണഘടനാ ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത്? ഇത് നൂറ്റി മുപ്പതാമത്തെ ഭേദഗതി ബില്ലാണ് കേട്ടോ. Anjana, hi Anjana. Linu, good morning Linu. Ravichandra C ആണ്, അഞ്ജന സി ആണ് പറയുന്നത്. ഓക്കെ, ആരാണ് ഇത് അവതരിപ്പിക്കുന്നത്? ശ്രീ രാജ്നാഥ് സിംഗ്, ശ്രീ നിതിൻ ഗഡ്കരി, ശ്രീ അമിത് ഷാ, ശ്രീമതി നിർമ്മല സീതാരാമൻ. നമുക്ക് നോക്കാം ആൻസർ ഏതാണെന്ന്. ഓപ്ഷൻ സി ആണ്, ശ്രീമതി അമിത് ശ്രീമതി അല്ല സോറി ശ്രീ അമിത് ഷായാണ്. ശ്രീ അമിത് ഷാ, കേന്ദ്രമന്ത്രി ശ്രീ അമിത് ഷായാണ്. അടുത്തത്, ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള അനധികൃത ചൂതാട്ടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനും ലക്ഷ്യം വെച്ചിട്ടുള്ള Promotion and Regulation of Online Gaming Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക്സഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്. ഏതാണ്?
നേരത്തെയാണ് ലിനു സി എന്ന് പറഞ്ഞത്, ശരിയായിരുന്നു ലിനു. ഇപ്പൊ ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ നമുക്കറിയാം, ഒരുപാട് പേര് ഈ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോ ഈ ഇത് വായിക്കുമ്പോ തന്നെ എനിക്ക് മറ്റേ റമ്മിയുടെ ഒരു പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പ്രൊമോഷൻ, ഒരു ഒരുപാട് ഇപ്പൊ ഇൻഫ്ലുവൻസർമാർ, ഇപ്പൊ യൂട്യൂബിലെ യൂട്യൂബേഴ്സ് ഒത്തിരി, അതായത് പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ കുറേ പേര് ചെയ്യുന്നുണ്ട്. പ്രജേഷ് ബി ആണ് പറയുന്നത്. Aswathy, good morning Aswathy. Gaming പ്ലാറ്റ്ഫോമുകളെ നമ്മൾ ഈ റമ്മിയൊക്കെ പോലില്ലേ, അതുപോലെയൊക്കെ, അതുപോലെ സൂപ്പി, അങ്ങനെ ഒത്തിരി ഇപ്പോ കാണാറുണ്ട്. അപ്പൊ ഒത്തിരി പ്രൊമോഷൻസ് വരാറുണ്ട്. അപ്പൊ അതിനെതിരെ ആയിട്ടുള്ള വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ ഇത്? ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ എ ആണ് വരുന്നത്. യെസ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപതിനാണ് ഈ ബില്ല് ലോക്സഭ പാസാക്കിയത്. അടുത്തത്, ഏപ്രിൽ ജൂൺ കാലയളവിൽ രാജ്യത്ത് മൂന്നാമത്തെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്. നേരത്തെ ഓഗസ്റ്റ് ഡി ആണെന്ന് രവിചന്ദ്ര പറയുന്നത്. പ്രജേഷ് ഓഗസ്റ്റ് ഇരുപത് ശരിയാണ്. ഏപ്രിൽ ജൂൺ കാലയളവിൽ രാജ്യത്ത് മൂന്നാമത്തെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം. പ്രജേഷ് സി ആണ്. അശ്വതി കേരളം. ലിനു നേരത്തെ ആൻസർ ആണ്. ഓക്കെ, ശരിയാണ് ലിനു. യെസ്, ആൻസർ നോക്കാം. ഏപ്രിൽ ജൂൺ കാലയളവിൽ രാജ്യത്ത് മൂന്നാമത്തെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, കേരളമാണ്. അപ്പൊ ആദ്യത്തെ തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാനാണ്, എയ്റ്റ് പോയിന്റ് എയ്റ്റ് ആണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ആന്ധ്രാപ്രദേശ് വരുന്നുണ്ട്, എയ്റ്റ് പോയിന്റ് ത്രീ ആണ്. അത് കഴിഞ്ഞ് മൂന്നാമതാണ് കേരളം വരുന്നത്, എയ്റ്റ് പോയിന്റ് വൺ ആണ്. നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള തമിഴ്നാട്ടില് ടു പോയിന്റ് സിക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ തൊഴിലില്ലായ്മ നിരക്ക്. അതുപോലെ തന്നെ സ്ത്രീകൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്കിലും കേരളം മൂന്നാമതാണ്, നയൻ പോയിന്റ് ഫൈവ് ആണ് നമ്മുടെ തൊഴിലില്ലായ്മ നിരക്ക് എന്ന് പറയുന്നത് സ്ത്രീകളുടെ. രാജ്യമൊട്ടാകെയുള്ള നിരക്ക് എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് ഫോർ പെർസെന്റേജ് ആണ് വരുന്നത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. സംസ്ഥാനത്തെ കുടുംബങ്ങളുടെ സന്തോഷ സൂചിക ഹാപ്പിനെസ് ഇൻഡെക്സ് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീ നടപ്പാക്കിയ പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാപ്പി കേരളം, കുടുംബ സംഗമം, സ്നേഹക്കൂട്ടം, കേരോത്സവം ഏതാണ്? ഹാപ്പി ഇൻഡെക്സ് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കുടുംബശ്രീ നടപ്പാക്കിയ പദ്ധതി.
ആണോ? അറിയില്ല എന്താ. Anila, good morning Anila. Prajesh A ആണ് പറയുന്നത്. രവിചന്ദ്ര സി ആണ്. അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഹാപ്പി കേരളമാണ്. ഹാപ്പി കേരളമാണ് കേട്ടോ, ഹാപ്പി കേരളമാണ്. അടുത്തത്, അടുത്തിടെ ഒഡീഷയിലെ ചാന്ദിപൂർ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Agni two, Agni three, Agni four, Agni five ഏതാണ്? Yes Aswathy, Agni two, Agni three, Agni four, Agni five ഏതാണ് വരുന്നത്? ഒഡീഷയിലെ ചാന്ദിപൂർ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അഗ്നി ഫൈവ് ആണ് വരുന്നത്. അഗ്നി ഫൈവ് ആണ് വരുന്നത് കേട്ടോ. അഗ്നി ഫൈവ് ആണ്. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത അഗ്നി മിസൈൽ പരമ്പരകളിലെ പരമ്പരകളിലെ നൂറ് നൂറാമത്തെ അവസാനത്തെ ആണ് അഗ്നി. ഓക്കെ, യെസ്, അഗ്നി ടു അല്ല അശ്വതി, അഗ്നി ഫൈവ് ആണ്. യെസ്, ഡി ആണ്. നിർദ്ദിഷ്ട സെവൻ ഹൺഡ്രഡ് മെഗാവാട്ടിന്റെ ടാറ്റോ ടു ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ബീഹാർ, ഹരിയാന. ഏതാണ്? നിർദ്ദിഷ്ട സെവൻ ഹൺഡ്രഡ് മെഗാവാട്ടിന്റെ ടാറ്റ ടു ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ബീഹാർ, ഹരിയാന. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അശ്വതി സി ആണ് പറയുന്നത്.
യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലാണ് ടാറ്റ ടു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ലിനു സി അല്ല, ബി ആണ്, അരുണാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ കിരീടം നേടിയ മണിക വിശ്വകർമ്മ ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഇങ്ങനെ ആലോചിക്കാം കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് യൂണിവേഴ്സ് കിരീടം ആർക്കാണ് കിട്ടിയത്? മണിക വിശ്വകർമ്മയ്ക്കാണ് കിട്ടിയത്. അവർ ഏത് സംസ്ഥാനത്തെയാണ്? രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, ബീഹാർ, തമിഴ്നാട്. ഏത് സംസ്ഥാനത്തെയാണ്? അശ്വതി ആന്ധ്രാപ്രദേശ് എന്നാണ് പറയുന്നത്. ഏത് സംസ്ഥാനത്തെയാണ് മണിക വിശ്വകർമ്മ? ഏത് സംസ്ഥാനത്തെയാണ്? രവിചന്ദ്ര എ ആണ് പറയുന്നത്, രാജസ്ഥാൻ. ആൻസർ നോക്കിയാലോ, ഏത് സംസ്ഥാനത്തെയാണ് വരുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ കിരീടം നേടിയത് രാജസ്ഥാൻ സംസ്ഥാനത്തെയാണ്. മണികർ മണിക വിശ്വകർമ്മ എന്ന് പറയുന്നത് രാജസ്ഥാനിലെയാണ് കേട്ടോ. യെസ് ലിനു, രാജസ്ഥാനിലെയാണ്. അടുത്തത്, Kerala cricket league league brand ambassador ആരാണ്? Kerala cricket league brand ambassador ആരാണ്? Mammootty, Suresh Gopi, Mohanlal, Manoj K Jayan. Kerala cricket league brand ambassador ആരാണ്? Mammootty, Suresh Gopi, Mohanlal, Manoj K Jayan. Yes Aswathy. Kerala cricket league brand ambassador ആരാണ്? Mammootty, Suresh Gopi, Mohanlal, Manoj K Jayan. Linu C ആണ്, പ്രജേഷ് സി ആണ്, അശ്വതി സി ആണ്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, മോഹൻലാൽ ആണ് വരുന്നത്, മോഹൻലാൽ ആണ് വരുന്നത്. അടുത്തത്, വിശ്വസുന്ദരി പട്ടം മത്സരത്തിൽ പാലസ്തീനെ ആദ്യമായി പ്രതിനിധാനം ചെയ്തത് ആരാണ്? അപ്പോൾ പൊതുവെ നമുക്കറിയാം പാലസ്തീന്റെ പ്രതിനിധികളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇപ്രാവശ്യം പാലസ്തീനിൽ നിന്നും പ്രതിനിധികൾ പ്രതിനിധി വന്നു. അത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നദീൻ അയൂബ്, റഹീന നിക്ഷയ്, ബി വി ഹക്കിയ, ബിരിയ ഷെയ്ഖ്. ആരാണ് പലസ്തീനെ ആദ്യമായിട്ട് പ്രതിനിധാനം ചെയ്തത്? ആരാണ് പലസ്തീനെ ആദ്യമായിട്ട് പ്രതിനിധാനം ചെയ്തത്? ആരാണ്? ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രജീഷ്. പലസ്തീനെ ആദ്യമായി പ്രതിനിധാനം ചെയ്തത് ആരാണെന്നാണ് ചോദ്യം.
അശ്വതി എ ആണ്, രവിചന്ദ്ര എ ആണ്. നമുക്ക് നോക്കാല്ലേ ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ്. നദീൻ മൊയ് അയൂബാണ് ആദ്യമായിട്ട് പലസ്തീനെ പ്രതിനിധാനം ചെയ്തത് വിശ്വസുന്ദരി പട്ട പട്ട മത്സരത്തിൽ കേട്ടോ. അടുത്തത്, മോളിവുഡ് അഭിനയ അഭിനേതാക്കളും നേതാക്കളുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ വനിത. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ വനിത. ഒത്തിരി വാർത്തകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നതാണ്, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും അറിയുമായിരിക്കും. ലിനു നേരത്തെ ശരിയാണ് കേട്ടോ. സരയു, ശ്വേത മേനോൻ, ജോമോൾ, അൻസിബ. മോളിവുഡ് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ വനിത. പ്രജേഷ് ബി ആണ്, രവിചന്ദ്ര ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കിയാലോ? യെസ്, ഓപ്ഷൻ ബി തന്നെയാണ്. ശ്വേത മേനോനാണ് ആദ്യ അധ്യക്ഷ സ്ഥാനത്തെത്തിയ വനിത. അടുത്തത്, ഈ ജാഗൃതി പ്ലാറ്റ്ഫോം ഏത് മന്ത്രാലയത്തിന്റെ സംരംഭമാണ്? ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, കൃഷി മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം. ഈ ജാഗൃതി പ്ലാറ്റ്ഫോം ഏത് മന്ത്രാലയത്തിന്റെ സംരംഭമാണ്? ഈ ജാഗൃതി പ്ലാറ്റ്ഫോം. രവിചന്ദ്ര എ ആണ്, അശ്വതി എ ആണ്, പ്രജേഷ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയമാണ് വരുന്നത് കേട്ടോ. അടുത്തത്, അപ്പൊ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിലേക്കുള്ള എല്ലാ ഉപഭോക്തൃ കമ്മീഷനുകളുടെയും കം കമ്പ്യൂട്ടറൈസേഷൻ ആണ് മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് കൺസ്യൂമേഴ്സ് തമ്മിലുള്ള തർക്കങ്ങളുടെ ട്രാൻസ്പെറൻസി, അതുപോലെ തന്നെ എഫിഷ്യൻസി, അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്നുള്ള പരിഹാരം എന്നിവയാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉറപ്പാക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോം വഴി നമുക്ക് ഫയൽ കേസ് ഫയൽ ചെയ്യാം, അതുപോലെ തന്നെ കേസിന്റെ സ്റ്റാറ്റസ് നമുക്ക് ട്രാക്ക് ചെയ്യാം, ഇനി ജഡ്ജ്മെന്റോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ എടുക്കാൻ സാധിക്കും. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഹാൽമാൻ ആപ്രിക്കോട്ട് ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ് പ്രധാനമായും കാണപ്പെടുന്നത്? മഹാരാഷ്ട്ര, ലഡാക്ക്, മധ്യപ്രദേശ്, കർണാടക. അപ്പൊ അടുത്തിടെയാണ് നമുക്ക് ഈ ഒരു ഹാൽമാൻ ആപ്രിക്കോട്ട് എന്ന് പറയുന്നത് കാണാൻ സാധിക്കുന്നത്. അത് എവിടെയാണ് കാണാൻ സാധിക്കുന്നത് എന്നാണ്. അടുത്തിടെ ഹാൽമാൻ ആപ്രിക്കോട്ട് എന്ന് പറയുന്ന പുതിയൊരു വെറൈറ്റി കണ്ടു. അതിപ്പോ നമുക്ക് സൗദി അറേബ്യക്കും അതുപോലെ തന്നെ യു എയുടെ പല ഭാഗങ്ങളിലും ആദ്യമായിട്ട് വരെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വാർത്തകളിൽ ഇടം നേടിയത്.
അത് ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അശ്വതി ലഡാക്ക്, ലിനു ഡി ആണ്, രവിചന്ദ്ര ബി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ലഡാക്ക് ആണ്, ലഡാക്ക് ആണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ്, ലഡാക്ക് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം എട്ട് മണിക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ചരക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന സമയത്ത് ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ വീണ്ടും വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക്.